രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ആതിഥ്യം വഹിച്ച ഏകദിന ലോകകപ്പിനിടെ ഇന്ത്യൻ ജേഴ്സി പൂർണ്ണമായും ഓറഞ്ചിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചിരുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാനെതിരായ മത്സരത്തിലാണ് പൂർണ്ണമായും ഓറഞ്ചിലുള്ള kit B C C I ടീമിനായി എത്തിച്ചത്. എന്നാൽ ടീമംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ഈ തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് വിസ്ഡൻ മാസികയിൽ വന്ന ലേഖനത്തിലാണ് വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ ടീമിന്റെ പ്രാക്ടീസ് ജേഴ്സി നീലയിൽ നിന്നും ഓറഞ്ചാക്കിയതിൽ സമൂഹമാധ്യമങ്ങളിൽ വലിയ എതിർപ്പുയർന്നിരുന്നു. ഇന്ത്യൻ ടീമിനെ കാവിവത്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടിയെന്ന് അന്ന് വിമർശനം ഉയർന്നെങ്കിലും ഇന്ത്യയുടെ പ്രാക്ടീസ് ജേഴ്സിയായി ഓറഞ്ചിനെ തീരുമാനിച്ചിരുന്നു. ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഓറഞ്ച് ഇടകലർന്ന ജേഴ്സിയാണ് ഇന്ത്യ ധരിക്കുന്നത്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടി ട്വന്റി ലോകകപ്പിൽ പൂർണ്ണമായും ഓറഞ്ചിലുള്ള ജേഴ്സി ഇന്ത്യക്ക് വേണ്ടി ബി സി സി ഐ തയ്യാറാക്കിയിരുന്നുവെന്ന വിവരമാണ് വിസ്ഡൻ പുറത്തുവിട്ടിരിക്കുന്നത്. ജേഴ്സി ടീമിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഇത് ഹോളണ്ടിന്റെ ജേഴ്സി പോലെ തോന്നിക്കുന്നുവെന്ന അഭിപ്രായമാണ് ഇന്ത്യൻ ക്യാമ്പിൽ നിന്നും ആദ്യം വന്നത്. ജേഴ്സി ടീമിലെ ചില താരങ്ങളുടെ വികാരത്തെ വേദനിപ്പിക്കുന്നതാണെന്ന അഭിപ്രായവും ഇന്ത്യൻ ക്യാമ്പിൽ നിന്നും ഉയർന്നു. ഇസ്ലാമിക് രാജ്യമായ പാകിസ്ഥാൻ പച്ച ജേഴ്സിയിൽ കളിക്കുമ്പോൾ ഇന്ത്യ പൂർണ്ണമായും ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സിയിൽ കളിക്കണമെന്നാണ് ബി സി സി ഐ താൽപര്യപ്പെട്ടിരുന്നത്. ഇന്ത്യൻ ടീമിൽ മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി അടക്കമുള്ള താരങ്ങളുള്ളപ്പോൾ ഈ രീതി സ്വീകരിക്കാനാവില്ലെന്ന നിലപാടാണ് ഇന്ത്യൻ കളിക്കാർ പക്ഷേ സ്വീകരിച്ചത്. സുനിൽ ഗവാസ്കർ, വീരേന്ദ്ര സെവാഗ് അടക്കമുള്ള താരങ്ങൾ ജേഴ്സിയിലെ ഇന്ത്യ എന്നത് മാറ്റി ഭാരത് എന്നാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. സമീപഭാവിയിൽ തന്നെ ഇന്ത്യൻ ജേഴ്സി ഓറഞ്ചായി മാറുമെന്ന് അറിയാമെങ്കിലും ഞങ്ങളുള്ളപ്പോൾ അത് വേണ്ടെന്നും ഇപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നും ടീം നായകനായ Rohit Sharma B C C I അറിയിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.